പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിനെ ശരിക്കും പറഞ്ഞയച്ചതിന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്. എന്തായാലും അത് ജോസഫൊക്കെ അതേപോലെ തന്നെ വിക്രമിനോട് പറയുമ്പോൾ വിക്രം വല്ലാണ്ട് വിഷമിച്ച് അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്തിന് വേദ ശരിക്കും വിക്രമിനെ പരിഹസിക്കാനായിട്ട് വരുന്നുണ്ട്. എന്തായാലും അതിനിടയ്ക്ക് കാണിക്കുന്നുണ്ട് ഒരു കാര്യം, അത് നമ്മളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ചൊരു കാര്യം തന്നെയാണ്. വിക്രം നമ്മുടെ രാധയോട് പറയുന്നത്, എനിക്ക് വേദയെ ഇഷ്ടമാണെന്ന് അങ്ങോട്ട് പറയും. അതോടുകൂടി ഷോക്കേറ്റ പോലെ നിൽക്കുന്നൊരു രാധനെയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അതിന് ശേഷമാണ് വേദ ചോറുമായിട്ട് വരുന്നത്. പക്ഷേ വേദ അങ്ങനെ ഇഷ്ടമെന്ന് പറഞ്ഞെങ്കിലും വേദനോട് ഇഷ്ടമൊന്നും പ്രകടിപ്പിക്കുന്നൊന്നുമില്ല. എന്തായാലും വർക്ക്ഷോപ്പിൽ കഷ്ടപ്പെടുന്ന വിക്രമിന് ചോറുമായി വന്നതിന് വീട്ടിലേക്ക് വന്ന് സമയം കളയണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചത് തന്നെയാണ്. മനഃപൂർവ്വം പരിഹസിച്ച് ചോറ് വിളമ്പി മുന്നിലേക്ക് വെച്ച് കൊടുത്തപ്പോൾ ആ ചോറ് പാത്രം അങ്ങനെ തന്നെ തട്ടിക്കളയും. അത് വേദയ്ക്ക് ഇഷ്ടപ്പെടില്ല. വേദ ചോറ് താഴ്ത്തു പോയതൊക്കെ പറക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് പറയുന്നു, ഇതിന് നാളെ നിങ്ങൾ കണക്ക് പറയേണ്ടി വരും. ഇന്ന് മുതൽ നിങ്ങൾ കൈ കഴുകി ഉണ്ണാനിരിക്കുമ്പോൾ നിങ്ങൾ ഈ തട്ടിക്കളഞ്ഞ ഭക്ഷണത്തിന്റെ വിലയും നിങ്ങൾ അറിയും. കാരണം ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങൾ വരെയും പട്ടിണി കിടക്കുന്നൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് വേദ വിഷമത്തോടെ അങ്ങോട്ട് പോകും. വേദ അങ്ങനെ സത്യത്തിൽ കരഞ്ഞാണ് പോകുന്നത്. അത് കാണുമ്പോൾ വിക്രമിനും വല്ലാണ്ടൊരു വിഷമമാവുന്നുണ്ട്. വിക്രം ആകെ മാനസികമായ വിഷമത്തോടെ വേദ പോകുന്നത് നോക്കി നിൽക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.